ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന വിപണിയാണ് ഇന്ത്യ. ഇന്ത്യയിലെ തിരക്കേറിയ റോഡുകളിൽ ഏറ്റവും മികച്ച ഓപ്ഷൻ ടൂ വീലറാണ് എന്നതാണ് ഒരു പ്രധാന കാരണം. ഇക്കാരണത്താൽ കാറുള്ളവർക്ക് പോലും ഒരു ടൂ വീലർ സ്വന്തമായി കാണും. മാത്രമല്ല, ടൂ വീലറിന് ഇഷ്ടം പോലെ ആരാധകരുള്ള ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. 2023-ൽ ഇന്ത്യൻ ടൂ വീലർ വിപണിയിൽ ഒരുപാട് മോഡലുകൾ എത്തിയിരുന്നു. പല ഐതിഹാസിക മോഡലുകളുടെയും തിരിച്ചുവരവും നമ്മൾ കണ്ടു. മോട്ടോർ സൈക്കിളുകളായിരുന്നു ഈ വർഷത്തെ ടൂ വീലർ ലോഞ്ചുകളിൽ അധികവും ഇറങ്ങിയത്. ഈ വർഷം എത്തിയ മികച്ച 5 സ്കൂട്ടറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Honda Activa 6G smart key. ഈ വർഷം സ്മാർട്ട് കീ മോഡൽ കൊണ്ടുവന്നാണ് ആക്റ്റീവ ലൈനപ്പ് ഹോണ്ട അപ്ഗ്രേഡ് ചെയ്തത്. കാറുകളിൽ മാത്രം ലഭ്യമായിരുന്ന സ്മാർട്ട് കീ ഫീച്ചർ ലഭിക്കുന്ന ആദ്യത്തെ പെട്രോൾ സ്കൂട്ടറാണ് ഹോണ്ട ആക്റ്റീവ 6G. പതിപ്പിൽ സ്മാർട്ട് കീ കൂടാതെ നിരവധി ഫീച്ചറുകളും ഹോണ്ട നൽകിയിട്ടുണ്ട്. ഹോണ്ട ആക്റ്റീവ 6G smart കീക്ക് anti theft function, vehicle tracking തുടങ്ങിയ ഫീച്ചറുകളും ലഭിച്ചിട്ടുണ്ട്. ഡിസൈൻ, എഞ്ചിൻ, ഹാർഡ്വെയർ എന്നിവയ്ക്ക് മാറ്റമൊന്നുമില്ല. 76,234 രൂപയാണ് ആക്റ്റീവ സ്മാർട്ട് കീ വേരിയന്റിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. Hero zoom. Hero ഈ വർഷം കൊണ്ടുവന്ന സ്പോർട്ടി സ്കൂട്ടറാണ് Xoom. LED headlight, LCD Bluetooth connectivity feature, cornering light, USB charging തുടങ്ങി യൂത്തിനെ ആകർഷിക്കാൻ നിരവധി ഫീച്ചറുകൾ സ്കൂട്ടറിൽ ഹീറോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 110.9 cc single cylinder air cooled എഞ്ചിനാണ് ഹീറോ സൂമിന് തുടിപ്പേകുന്നത്. ഈ എഞ്ചിൻ പരമാവധി 8.05 bhp കരുത്തും 8.70 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. LX, ZX, VX എന്നിങ്ങനെ 3 ട്രിം ലെവലുകളിൽ വാഹനം വാങ്ങാൻ സാധിക്കും. 75,503 രൂപ മുതൽ 84,132 രൂപ വരെയാണ് ഹീറോ സൂമിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. Ather 450X, 450S. Top spec 450S EVയുടെ രണ്ട് വേരിയന്റുകൾക്കൊപ്പം എൻട്രി ലെവൽ ഇലക്ട്രിക് സ്കൂട്ടറായ ഏതർ 450S company അവതരിപ്പിച്ചാണ് ഇന്ത്യയിലെ തങ്ങളുടെ electric scooter portfolio Ather Energy ഈ വർഷം വിപുലീകരിച്ചത്. 2.9 kilo watt hour, 3.7 kilo watt hour എന്നീ ബാറ്ററി ഓപ്ഷനുകളിലാണ് നിലവിൽ ഏതർ 450X വാഗ്ദാനം ചെയ്യുന്നത്. ഏതർ 450X EVയുടെ ചെറിയ ബാറ്ററി പാക്ക് ഓപ്ഷന് 1.37 ലക്ഷം രൂപയാണ് വില വരുന്നത്. വലിയ ബാറ്ററി പാക്ക് ഘടിപ്പിച്ച EVക്ക് 1.44 ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വില. എന്നാൽ 450Xനേക്കാൾ കുറഞ്ഞ ഫീച്ചറുകളുമായാണ് 450S എത്തിയത്. 1,30,000 രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്. ഓല S1X. ഓല പുറത്തിറക്കുന്ന ഏറ്റവും താങ്ങാനാകുന്ന ഇലക്ട്രിക് സ്കൂട്ടർ മോഡലാണ് ഓല S1X. August 15-ന് നടന്ന ഇവന്റിലാണ് ഓല ഇലക്ട്രിക് ഈ പുതിയ മോഡൽ പുറത്തിറക്കിയത്. 3 വേരിയന്റുകളിൽ ഇത് ലഭ്യമാണ്. 89,999 രൂപ മുതൽ 1.09 ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില പോകുന്നത്. ബജാജ് ചേതക് അർബൻ. തങ്ങളുടെ ഏക ഇലക്ട്രിക് ഓഫറിംഗ് ആയ ചേതക്കിന്റെ അർബൻ പതിപ്പ് ബജാജ് ഈ വർഷം പുറത്തിറക്കിയിരുന്നു. കുറഞ്ഞ വിലയ്ക്ക് 2 വേരിയന്റുകളിൽ ഇത് വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. Hill hold, reverse mode, smart phone connectivity, tamper alert, OTA അപ്ഡേറ്റുകൾ എന്നിവ ചേതക് അർബനിൽ കൊണ്ടുവന്ന പുതിയ ഫീച്ചറുകളാണ്. 4 കളർ ഓപ്ഷനുകളിൽ ഇത് വാങ്ങാം. 1.15 ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.